കോതമംഗലം കോഴിപ്പിള്ളി ജംഗ്ഷനിൽ ഡെയിലി ഫ്രഷ് ഫിഷ് വൈപ്പിൻ എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. ഗുണമേന്മയും വിലക്കുറവും ഉറപ്പു നൽകിയാണ് സ്ഥാപനത്തിന്റെ പ്രവർത്തനം.
കോതമംഗലം കോഴിപ്പിള്ളി ജംഗ്ഷനിൽ ആരംഭിച്ച ഡെയിലി ഫ്രഷ് ഫിഷ് വൈപ്പിൻ എന്ന സ്ഥാപനം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer ആദ്യ വിൽപ്പന നിർവഹിച്ചു. നിഷ Davis, advocate Shibu Kuriakose, Nisamol Ismail, E K Xavier, NC Cherian തുടങ്ങി വിവിധ മേഖലകളിൽ നിന്നുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. കടൽ മത്സ്യങ്ങളും കായൽ മത്സ്യങ്ങളും വളർത്തു മത്സ്യങ്ങളും ഡെയിലി ഫ്രഷ് ഫിഷ് വൈപ്പിനിൽ നിന്ന് ലഭിക്കും. വൈപ്പിൻ, മുനമ്പം, കൊച്ചി എന്നീ ഹാർബറുകളിൽ നിന്ന് നേരിട്ട് കൊണ്ടുവരുന്ന മത്സ്യങ്ങൾ ഗുണമേന്മ ചോരാതെ ഉപഭോക്താക്കൾക്ക് ലഭ്യമാകും. വളർത്തു മത്സ്യങ്ങളെ ജീവനോടെയും കിട്ടും. വിലക്കുറവാണ് സ്ഥാപനത്തിന്റെ മറ്റൊരു പ്രത്യേകതയായി പറയുന്നത്. ഹോൾസെയിൽ, റീറ്റെയിൽ വിൽപ്പനയുമുണ്ട്. ഡെയിലി ഫ്രഷ് ഫിഷ് വൈപ്പിനിന്റെ ഒൻപതാമത്തെ സംരംഭമാണ് ഇത്. Business desk, KCV news.